എവിടേക്ക് സൽമാനെ കുളിക്കാൻ പോണ്?
ഞാന് പോണ് ഇവിടെ ലാബില്ലേ?
എവിടേക്ക്?
ഇശീക്കില്ലേ ലാബ്? ഇശീലൊക്കെ.
ആ.
ലാബ്.
ആ.
സാ സാ സാള.
ആ.
അതാ ഉള്ളുണ്ട്.
സാള വിളിക്കാൻ കൊടുക്കോ?
അല്ല, ഒന്ന് പോണം.
എങ്ങനെ പോണം?
ഈ സാറില്ലേ?
സാളുണ്ട്.
ആ ലാബോട്.
ആ.
അത് ഒന്ന് പോണം.
അതിന്റെ അവിടെ അവിടെ.
അത് എത്തിണ്ടാവും. ഇവിടെ എത്തിയില്ലേ? ഈ എത്തിയില്ലേ?
ഏ?
ഈ എത്തിന് ഈ എത്തിയില്ലേ? ഇവിടെ എത്തിയില്ലേ?
ആ.
ആ യോശിതപത്ത്.
ആ.
യോശിതപത്ത് എത്തിന്.
ആ.
അത് ഈ വെള്ളം.
ആർക്കെ പോണ്?
മുന്നേ ഞാന്
ആ.
ഞൊക്കെ.
ആ.
പിന്നെ ഇവിടെ ഉണ്ടാവും.
ആ.
പിന്നെ മുണ്ടപ്പായുണ്ടാവും.
ആ.
പിന്നെ ആശ.
ആ.
പിന്നെ മണി.
മണി അതാ.
ഇവിടെ ഈ താത്തില്ലേ, താത്ത്.
താഴത്തുണ്ട്.
ആ, ഈ ദാസില്ലേ, ദാസില്ലേ, ദാസ.
ദാസനോ?
ശീലക്കണം.
ആ, ദാസുണ്ട്.
വണ്ടി പോയില്ലേ, വണ്ടി പോയില്ലേ?
ദാസുണ്ട്.
ആ, ശീലക്കാരില്ല ഇവിടെ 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 ഇവിടെ.
അതിന്റെ അപ്പുറത്തെവിടെ?
ഇവിടെ ഈ ഊരിയാ, ഈ ഊരിയാ.
വലിയ കുടിയോ?
ആ, അതില്ലേ, അസം അസം.
ദാസുണ്ട്. ആ, ദാസുണ്ട്.
അസം പത്ത്.
അതിന്റെ അപ്പുറത്തെവിടെ?
അക്കു, അക്കുല്ലേ?
ഏ?
അക്കു, അക്കു.
അക്കുവോ?
അക്കുല്ലേ, അക്കു. വണ്ടി വണ്ടി പോയില്ലേ? ഈ അല്ലി അല്ലിക്കില്ലേ?
കല്ലുവണ്ടിയിലോ?
ആ ആ.
കല്ലുവണ്ടിയിലോ?
ആ ആ.
ആ.
ഈ അക്കുല്ലേ, ഈ വണ്ടി പോയില്ലേ? ഓട്ടി ഓട്ടി ഓട്ടിയില്ലേ?
സ്കൂട്ടിയോ?
ആ ആ, ഓട്ടി ഓട്ടി.
ആ.
ഉവ്വല്ലേ, ഉവ്വ് കാണ്ട്.
ഉവ്വ്.
ചെപ്പിക്ക്, ചെപ്പിക്ക്.
ഷഫീഖോ?
ആ.
അതേതാ ഷഫീഖ്?
ഈ യക്കി ഇവിടെ യക്കി, യക്കില്ലേ?
ഇറച്ചിയോ?
ഈ യക്കി, ഈ യക്കില്ലേ, ഈ യക്കില്ലേ, ഇത് ഇതില്ലേ, യക്കി യക്കി.
ഏ?
ഈ അതില്ലേ, ഈ അതില്ലേ, ഈ അത് യക്കി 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 ഇല്ലേ, യക്കി യക്കി.
കേക്ക്. ആ, കേക്ക് കേക്ക്.
ആ, ഈ ചെപ്പിക്കില്ലേ, ചാത്ത് ഉവാവൊക്കെ.
ഷെഫീക്കോ?
ചെപ്പിക്ക് വണ്ടി പോയില്ലേ? അപ്പ അപ്പ.
ആ.
അത് അത്
ഏതിന്റെ പുറത്ത്?
ഈ എത്തിയിട്ടുണ്ട് ഇവിടെ, എത്തിയില്ല ഇവിടെ, എത്തിയില്ലേ, ഇത് എത്തി.
ഇഡ്ഡലിയുണ്ട്.
ആ, അത് ഇവിടെ ഇവിടെ ഇവിടെ.
അമ്മയില്ലേ?
അതായത് അമ്മായി.
അമ്മയില്ലേ ഇഷിയാളോട്?
ആ.
ഏറ്റി.
രക്ഷിതാക്കന്മാരുണ്ട്.
ആ, ഇഷിയാളോട്.
ആ.
ഉച്ചമ്മ.
മൂത്തമ്മേ.
ഉച്ചില്ലേ, ഉച്ച, ഉച്ചില്ലേ, ഉച്ച, ഉച്ച.
പൂച്ച, പൂച്ചടമ്മ.
ആളമ്മ.
ആ.
ആളുടെ പറ്റി ഈ ഈ ഈ ഊരിയ, ഈ ഊരിയ.
ഓലെ അടുത്താരുള്ളത്?
ഏ?
അടുത്ത്.
അതിന് ഈ അതില്ലേ അസം.
ദാസുണ്ട്.
ആ, അത് പറ്റി.
ദാസിന്റെ അങ്ങനെ പോണ കൂടിയോ?
ആ, ശരിയല്ല, ഇവിടെ പറ്റി.
ദാസിന്റെ മുന്നിൽ കൂടെ.
ആ ആ അതെ അതെ അതെ, ഇങ്ങനെ അത് ഈ എട്ടിന്റെ മുന്നേ കുഞ്ചക്കല്ലേ, കുഞ്ചക്കല്.
പുല്ലാണിക്കലെ.
പുല്ലാണിക്കലോ?
ആ.
ആ.
ആ, പറ്റി.
അതിന്റെ അപ്പുറത്തോ?
ആ.
ആ. അത് ആരുടെ മകനാന്നറിയോ?
ആ.
ആരുടെ മകനാ?
മണി, മണി, മണി.
മണി.
മണി, മണി ഓന്റെ പേരല്ലോ, ഓന്റെ
ആ, മണിപ്പല്ലേ?
ഓന്റെ പര.
മണിപ്പ അസന്തി, അസന്തി.
കഷണ്ടി അത്രേ.
കഷണ്ടിയോ?
ആ ആ, ഈ മണിപ്പില്ലേ?
കൂളിയാട്ടില്ലേ?
ആ ആ.
കൂളിയാട്ടില്ലേ?
ആണല്ല.
ഏ?
പുല്ലാണിക്കലെ.
മണി കിക്കലെ.
ഏ?
കിക്കലെ.
എന്ത്?
ഇഷ്ടമാ.
ആ.
മുസ്തഫ, മുസ്തഫക്കല്ലേ?
ആ, കേക്കാ.
ആ.
ആ, ഇതൊക്കെ.
ആ.
ഏ, ഈ എട്ടിന്റെ എട്ടില്ലേ, ഈ എട്ടി.
ഇപ്പുണ്ട്.
ആ, ഇതിനെ പറ്റി മണി, മണി, മണി.
മണിയുണ്ട്.
അതപ്പാ അച്ഛനെ, അച്ഛൻ്റെ, അച്ഛൻ്റെ.
കഷണ്ടി.
കഷണ്ടിയോ?
ആ ആ.
ആ.
ഉമ്മ.
ഉമറോ?
മണി, മണി.
മണി ആരെ മണി?
ആ, ആളപ്പ.
അതിന്റെ ഉപ്പ ഏതാ?
എന്താ?
പന്റെ പേര് പുല്ലാണിക്കല്.
കുഞ്ഞാണിയാ?
ആ.
ആ ആ, ഞാൻ.
അല്ല ഉമ്മാനെ.
ആ.
മുസ്താഖനെ കളിയാക്കിയ മുസ്താഖാക്കറിയേ എന്നോട് വെറുതെ പറയിപ്പിച്ചിക്ക.
ആ.
ആ, അവിടെ നോക്ക്.
ആ.
ആ, മതി മതി മതി. വേറെ ആരുള്ളത്?
ഏ?
വേറെ ആരെങ്കിലും?
അത് ആളുണ്ട്, ഈ ഉവ്വുണ്ട്.
നീ അറിയോ?
രണ്ടു ഉണ്ടെന്നും പാപ്പ.
ഓനെ വള്ളത്തിൽ മുക്കി കൊല്ലരുതേ.
ഞങ്ങൾ നോക്കില്ല, ഉവാവ് കയറണം.
ആ.
ഉബാവിന് മുക്കാനത്രേ.
ഉവാവ് കയറണം, അത് മീനും വേണ്ട.
ആ, ഓനെ മുക്കണ്ട, ഓനെ ഇത് മുക്കാണ് കുളത്തിലിറങ്ങരുതേ.
ഏ?
കുളത്തിലിറങ്ങരുതേ അതെ.
അങ്ങനെ
ആ.
ഈ പാവൂടും മണികൂടും ഇതുകൂടും ഈ എണ്ടി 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 കൂടും.
ഊരണ്ട.
റെഡി വരുമോ?
വാശി കൂടും.
ആ.
അത് ഇത് ഇന്നുണ്ടോ?
കവറിൽ
രണ്ട് രസമുണ്ട്.
തോർത്തുണ്ട്.
കുട്ടികൾക്ക് കളിക്കാനുള്ളുണ്ട്.
അത് കുട്ടികളുടെ സ്ഥലമുണ്ട്.
ആ, അത് ശരി.
ആ, ഇതാണ് ഇതാണ് മുണ്ട്.
ആ.
എന്തൊക്കെ എടുത്തിക്കണ്?
ആരുടെ മുണ്ടെന്ന്
ഓത്ത് എന്നിട്ട്
അത് ഊരാന്.
ഞാൻ ഇത് ഇപ്പോൾ
എന്തൊക്കെ പുറത്തുന്നെ.
ഇത് പണി ഉള്ളൊരു പണി.
ഇപ്പൊ കുളിച്ച് കഴിഞ്ഞാ പെരുന്നാൾ കുളിക്കണ്ടേ?
ആ, അല്ലേ എന്തായാലും വെക്കും.
അത് ഇവിടുന്ന്
ഈ പാവ കിട്ട്.
ഏ?
ഈ പായം.
പുതിയ കുപ്പായോ?
ഇല്ലേ അത്താറ്.
ആ.
ആക്കും.
പുതിയ കുപ്പായോ?
ആൾക്കാരുടെ
ആക്കണം, ഒന്നൊന്ന് നിൽക്കണം.
എന്തിനാ ഈ പനിയൊക്കെ പാടെ എടുക്കണം പന്നാ സൽമാനം?
ഏ?
കണ്ടമാനം പനിയാണ് എടുത്ത്.
ആ, അത് ഇത് ഇത് അങ്ങനെ.
കുളിച്ചാൻ പോവാനപ്പൊ ചിത്രമൊക്കെ എടുത്ത് കൂട്ടിക്കണം.
എന്നാല് ഞാനിങ്ങനെ ഉച്ച പോകും. ഏ, അതിനോട് ഇത് അതിന് നമ്മൾ ഫുള്ള് നമ്മളാണ്. ഡ്രസ് നമ്മളുണ്ട്, വാവൽ നമ്മളുണ്ട്, ഇവിടെ നമ്മളുണ്ട്.
ഉസ്സുണ്ടോ?
ഡ്രസ്സുണ്ട്.
ആ.
പിന്നെ അച്ഛണ്ട്.
ആ.
നാണിയുണ്ട്.
അതിൽ പറഞ്ഞ ആച്ചല്ലാറഞ്ച്.
അച്ഛില്ല, അച്ഛില്ല, അച്ഛൻ മലക്ക് പോയി.
പണിക്ക് പോയി.
ആ.
ആ.
പിന്നെ മണി മണി മണി.
ആ, മണിയുണ്ട്.
ആ ആ.
ഇനി പരിചയപ്പെടുത്തണ്ട ഞാൻ.
ഇനി മണിനെ പരിചയപ്പെടുന്നു.
അപ്പൊ ഞാനിത് നമ്മളെ ഇതാണ് ഫോട്ടോ മണി.
ഓക്കെ.
ആ, മണി ഫോട്ടോ കാണട്ടെ, അത് കാണട്ടെ.
ഫോട്ടോ.
ഏതാ മണി?
ഞാൻ മണി തിന്നാണോ അത് മണി ഫോട്ടോ മണി മണി.
ആ മുണ്ടപ്പായുടെ മുണ്ടപ്പായുടെ മോളെ ചെക്കനേതാ?
പ്രദീപ്.
ആ, ഇങ്ങനെ.
അതെവിടുത്തെ?
അത് താത്ത.
ഏ?
അത് താത്ത.
താഴത്തുള്ളതാ?
ആ, ഒരു
ഓക്കെ, സെറ്റ് അല്ലേ?
തെറ്റ്.
ഏ?
ആ.